ഇതൊരു നഗരക്കാഴ്ചയാണ്. ഇന്നലെ ഒരു യാത്ര പോയപ്പോൾ കണ്ട ഒരു കാഴ്ച. ഇത് ആയൂരിനും പൂയപ്പള്ളിക്കും ഇടയ്ക്ക് അമ്പലംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഉള്ളൊരു കയറ്റത്ത്, റോഡിൽ നല്ല കയറ്റമായിരുന്നു. ആ കയറ്റത്ത് കണ്ടൊരു കാഴ്ചയാണ്. ഇതിവിടെ ഒരു നിത്യ കാഴ്ചയാണ്. ഇതുപോലൊക്കെ സംഭവിക്കാം. ചെറിയ പിക്കപ്പിനകത്തൊക്കെ ഓവർലോഡായി കയറ്റിക്കൊണ്ടുവരുന്ന സാധനങ്ങൾ അത് മുൻവശം പൊങ്ങിപ്പോവും. അതിൻ്റെ ആ മുമ്പാരമല്ല, പിമ്പാരം കൊണ്ട് പൊങ്ങിപ്പോയി. ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ്. ചിലരൊക്കെ ഉണ്ട് ഈ മുമ്പിൽ നിന്ന് ഇതുപോലെ പുറകോട്ട് പൊങ്ങാതിരിക്കാൻ ഒന്നും രണ്ടും പേരെയൊക്കെ ബോണറ്റിൻ്റെ മേളിൽ ഇരുത്തും. കാരണം അവരുടെ ആ വെയിറ്റും കൂടെ മുമ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊങ്ങാതിരിക്കാൻ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഇത് ഇന്നലെ കണ്ടപ്പോൾ ഇതിനകത്തൊരു കൗതുകം തോന്നി. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. ആരും കയറി പൊങ്കാല ഇടരുത്. ഇതിൽ നിന്ന് ആ ഡ്രൈവർ ഇറങ്ങാൻ പെട്ട പാട് ചില്ലറയല്ല. പാവം, എന്ത് ചെയ്യാം, സംഭവിച്ചു പോയി. ഇത് സ്വാഭാവികം, സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങളൊക്കെ ഇത്രയും കുത്തനെയുള്ള കയറ്റത്തിൽ ഇത് സംഭവിക്കും. വേറൊന്നും സംഭവിച്ചില്ലല്ലോ, അപകടം ഉണ്ടായി മറിയൊന്നും ചെയ്തില്ലല്ലോ. മറിഞ്ഞിരുന്നെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായേനെ. ഇതൊന്ന് താത്തിറക്കാൻ പെടുന്ന പാട് ഏതാ, ഒന്ന് ആ മുൻഭാഗം പൊങ്ങിയ ഭാഗം ഒന്ന് താത്ത് വെക്കാൻ പെടുന്ന പാട് ചില്ലറയല്ല. പിന്നെ വണ്ടി കൊണ്ടുവന്ന് കെട്ടി വലിച്ചൊക്കെ കൊണ്ടുപോയെങ്കിലേ, മേളിൽ കയറ്റെങ്കിലേ, ഈ കയറ്റം കയറ്റെങ്കിലേ പിന്നെ അത് മുന്നോട്ട് പോകാൻ പറ്റും. ഏതായാലും ഇതുപോലുള്ള നഗരക്കാഴ്ചകൾ നമുക്ക് കാണാൻ കൗതുകമാണെങ്കിലും അനുഭവിക്കുന്നവരുടെ ആ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കുക. എന്തുമാത്രം പ്രയാസമാണ് അനുഭവിക്കുന്ന ആ ഡ്രൈവറും പിന്നെ അതിൻ്റെ വണ്ടിയുടെ ഉടമസ്ഥനും അതുപോലെ തന്നെ ഇത് പൊക്കാൻ വരുന്നവരും താക്കാൻ വരുന്നവരും ഒക്കെ അനുഭവിക്കുന്ന ഒരു പാടെ, ഒരു പ്രയാസമേ. അതൊന്ന് ചിന്തിച്ച് നോക്കി. നമ്മൾ നിസ്സാരമായി ഇത് തമാശ രൂപേണയൊക്കെ പറയും. പക്ഷേ ഇതിനപ്പുറത്ത് ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പറഞ്ഞു എന്ന് മാത്രം.